ഹായ് കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. ഇത് രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതും കൊണ്ട് ഒരു പഴം കൂട്ടാനുണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ചട്ടിയിൽ കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കുകയാണ്. ഇത് മട്ടേരിയാണ്. പിന്നെ കുറച്ച് ഉഴുന്ന്, ഒരു മുക്കാൽ സ്പൂണ്, ഒരു കാൽ സ്പൂണോളം കുരുമുളക്. ഇത് നല്ലപോലെ ഒന്ന് ചുവക്ക വറുത്തെടുക്കണം. അരിയെല്ലാം നന്നായിട്ട് പൊട്ടണം. അതുപോലെ തന്നെ ഉഴുന്ന് ചുവക്ക അതും ആവണം. അപ്പം ഇതെല്ലാം വറുത്തിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കണം. ഇതാ ഈ പാകത്തിന് നമുക്ക് പൊടിച്ച് മാറ്റി വയ്ക്കണം. ഇനി രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് രണ്ടാക്കി കീറിയിട്ട് അതും അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒത്തിരി ചേരുവകളൊന്നും വേണ്ട, നല്ല ടേസ്റ്റിൽ വേറെ കറികളൊന്നും ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, പഴത്തിൻ്റെയൊക്കെ ഒരു മധുരം ഉള്ളതുകൊണ്ട്. ഇപ്പോൾ നമ്മൾ കഷ്ണം പഴം അരിഞ്ഞു കഴിഞ്ഞു. ഇനി ആ ചട്ടിയിലൊരു രണ്ട് സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ നെയ്യിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പഴമെല്ലാം ഇട്ട് കൊടുക്കുക. അപ്പോൾ നെയ്യിൽ പഴം ഇങ്ങനെ വഴന്ന് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം അല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇത് ഈ രണ്ടേ രണ്ട് പച്ചമുളകാണ് നീളത്തിൽ കീറി വയ്ക്കുന്നത്. പിന്നെ വേറെ എരിവൊന്നും ചേർക്കുന്നില്ല. പിന്നെ കുറച്ച് വേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടിക്കുമ്പോൾ നമ്മൾ തരിതരിപ്പായിട്ട് പൊടിക്കണം, നൈസായിട്ട് പൊടിക്കരുത്. ഇടയ്ക്ക് ഈ അരിയും അതുപോലെ ഉഴുന്നും ഒക്കെ ഒന്ന് കടിക്കുമ്പോഴാണ് ടേസ്റ്റ്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ഇളക്കി ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വാളൻപുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കണം. വാളൻപുളി ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളൻപുളി കുറച്ച് വെള്ളം കൂട്ടി പിഴിഞ്ഞെടുക്കുക.
കൂടുതൽ വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇപ്പോൾ ഉപ്പ് പോരായുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇതിപ്പോൾ നമ്മുടെ പഴം കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളിയും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. മുകളിൽ നമ്മൾ താളിച്ചൊന്നും ഒഴിക്കുന്നില്ല, അതിന് പകരം നമ്മൾ കുറച്ച് നെയ്യ് തൂവി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ കൂട്ടാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വരാം. Thank you.